പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം 61. ദൈവമേ, എന്റെ നിലവിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എന്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങ് എന്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമം ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ് നൽകണമേ. അവന്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമം എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എന്റെ നേർച്ച ദിനംതോറും നിറവേറ്റും. സകലത്തിന്റെ നാഥനായ ദൈവമേ, നിന്റെ സ്നേഹകൂടാരത്തിൽ എന്നും വസിക്കുവാനും നിന്റെ ചിറകിൻ കീഴിൽ അഭയം തേടി എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അകറ്റി നിർത്തിക്കൊണ്ട് സുരക്ഷിതരായിരിക്കാൻ, നിന്റെ സ്നേഹത്തിലും സന്തോഷത്തിലും കാരുണ്യത്തിലും വിശ്വസ്തതയിലും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങൾ കണ്ടുമുട്ടുന്നതും കാണാനിരിക്കുന്നതുമായ എല്ലാ ആപത്തുകളെയും പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിപ്പാൻ നിന്റെ കാരുണ്യം ഞങ്ങളോട് കൂടെയായിരിക്കണമേ. സകലത്തിന്റെ നാഥനായ നിനക്ക് സ്തുതിയും സ്തോത്രവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.